ദൈവ തിരുനാമത്തിന് മഹത്വമുണ്ടായിരിക്കട്ടെ. അനുദിനമന്ന നോമ്പുകാല ചിന്തകളിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വിചിന്തനത്തിനായി തിരുസഭ തന്നിരിക്കുന്ന വചനഭാഗം വിശുദ്ധ മർക്കോസിന്റെ സുവിശേഷം ഒമ്പതാം അധ്യായം മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് വരെയുള്ള തിരുവചന ഭാഗങ്ങളാണ്. യേശുക്രിസ്തുവിന്റെ പീഡാനുഭവവും കുരിശുമരണവുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ലോകം മുഴുവന്റെയും പാപങ്ങൾക്ക് വേണ്ടി സ്വയം പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് ഉത്ഥാനം ചെയ്ത യേശുക്രിസ്തു. ഈ നോമ്പുകാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അവന്റെ പീഡാനുഭവം എന്തിനു വേണ്ടിയായിരുന്നു, അവൻ എന്തിനു വേണ്ടി പീഡ സഹിച്ചു എന്നതിനെക്കുറിച്ച് നമുക്ക് വ്യക്തമായി ആഴത്തിൽ പഠിക്കാം. ലോകം മുഴുവന്റെയും നമ്മൾ ഓരോരുത്തരുടെയും പാപങ്ങൾക്ക് വേണ്ടി അവൻ സ്വയം പീഡ സഹിച്ചു. അവൻ നേടിത്തന്ന ഈ ജീവിതത്തിൽ നമ്മൾ സഞ്ചരിക്കുമ്പോൾ, കടന്നു പോകുമ്പോൾ ഇന്ന് അവന് വേണ്ടി തന്നെ നമ്മൾ ജീവിക്കണം. അവന്റെ വചനം പ്രഘോഷിക്കുവാനും അവന്റെ ജീവിതം മാതൃകയാക്കി മറ്റുള്ളവരെ മുന്നോട്ട് നയിക്കുവാനും നമുക്ക് സാധിക്കണം. ഇന്നത്തെ ഈ കാലത്ത് ഈ സമൂഹത്തിൽ മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും ഇടപെടലുകൾ ഉണ്ടായി നമ്മുടെ സമൂഹവും നമ്മുടെ യുവതലമുറയും നാശത്തിലേക്ക് കടന്നു പോകുമ്പോൾ നമ്മുടെ ഉദ്ധാനം ചെയ്ത യേശുക്രിസ്തുവിന്റെ പീഡകൾ, കുരിശുമരണം എന്നിവയെക്കുറിച്ച് മറ്റുള്ളവർക്ക് പകർന്നു നൽകി അവരെ അതിൽ നിന്നെല്ലാം മാറ്റി പുതിയൊരു ജീവിതത്തിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. ഈ നോമ്പുകാലത്തിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അതൊരു മാതൃകയാക്കി നമ്മൾ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കണം. അങ്ങനെ ഒരു പുതിയ തലമുറയെ, അതല്ലെങ്കിൽ അവൻ നമുക്ക് നേടിത്തന്ന വിശ്വാസം, ഒരു ജീവിതം, അതനുസരിച്ച് നമ്മുടെ സമൂഹത്തെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കാം. ഈ നോമ്പുകാലത്തിലൂടെ കടന്നു പോകുമ്പോൾ നമ്മുടെ യുവജനങ്ങളെയും നമ്മുടെ സമൂഹത്തെയും എങ്ങനെ യേശുക്രിസ്തുവിലേക്ക് അടുപ്പിക്കാം, അവന്റെ പീഡകൾ ഒരിക്കലും വെറുതെ ആകാതെ നമ്മുടെ മുൻ ഇനിയുള്ള ജീവിതത്തിൽ അത് നമുക്കൊരു പ്രത്യാശയായി തീരാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. എല്ലാവർക്കും ഒരു നല്ല നോമ്പുകാലം ആശംസിക്കുന്നു.